നമസ്കാരം, Jayakesari News ലേക്ക് സ്വാഗതം.
Sales is Trivandrum. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രോപ്പർട്ടി സെയിൽസ് നടക്കുന്നത്, നയൻറ്റീൻ പെർസെൻറ്റ് സെയിൽസ് നടക്കുന്നത് തിരുവനന്തപുരത്താണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നതായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ട് പോലും നമുക്ക്
ക്രെഡായ് തിരുവനന്തപുരം പ്രോപ്പർട്ടി എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ. ക്രെഡായ് തിരുവനന്തപുരം സംഘടിപ്പിക്കുന്ന പതിനെട്ടാമത് ക്രെഡായ് തിരുവനന്തപുരം പ്രോപ്പർട്ടി എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ കവടിയാർ ഉദയ് പാലസ് കൺവെൻഷൻ സെന്ററിൽ രാവിലെ പത്ത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ നടക്കും. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പ്രോപ്പർട്ടി എക്സ്പോ ഉദ്ഘാടനം ചെയ്യും. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ മുഖ്യ സ്പോൺസറായും സെറ കോ സ്പോൺസറുമായാണ് എക്സ്പോ സംഘടിപ്പിക്കുന്നത്. എക്സ്പോയിൽ അൻപതിലധികം സ്റ്റാളുകളിലായി നാൽപ്പതിലധികം റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ പ്രോജക്റ്റുകൾ അവതരിപ്പിക്കും. നാൽപ്പത് ലക്ഷം മുതൽ നാല് കോടി വരെ വിലയുള്ള ഭവനങ്ങൾ ഒരേ വേദിയിൽ കാണുവാനും പ്രമുഖ ഡെവലപ്പർമാരുമായി നേരിട്ട് സംവദിക്കുവാനും സന്ദർശകർക്ക് അവസരം ലഭിക്കും. എക്സ്പോ വേദിയിൽ ഭവനം ബുക്ക് ചെയ്ത് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം എഗ്രിമെന്റ് വയ്ക്കുന്നവർക്ക് ഒരു പവൻ സ്വർണ്ണ നാണയം ഉറപ്പായും സമ്മാനമായി ലഭിക്കും. ഇതുകൂടാതെ ഇവരിൽ നിന്ന് ഇതുകൂടാതെ ഇവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന രണ്ട് ഭാഗ്യശാലികൾക്ക് യഥാക്രമം മൂന്ന് ലക്ഷവും രണ്ട് ലക്ഷം വീതം ചെക്കായി ക്രെഡായ് തിരുവനന്തപുരം നൽകുന്നതായിരിക്കും. ഈ എക്സ്പോ ഏറ്റവും മികച്ച ഒരു അവസരമായിരിക്കുമെന്ന് ക്രെഡായ് ജനറൽ കൺവീനർ എസ് എൻ രഘുചന്ദ്രൻ നായർ അഭിപ്രായപ്പെട്ടു. ക്രെഡായ് തിരുവനന്തപുരം പ്രസിഡന്റ് അരുൺ അയ്യപ്പൻ ഉണ്ണിത്താൻ, സെക്രട്ടറി ദിഗ് വിജയ് സിംഗ്, treasurer Advaith R S, property expo convener Biju Sadasivan തുടങ്ങിയവരും പങ്കെടുത്തു.
വരുമ്പം നമുക്ക് അതിന്റെ പാർപ്പിടത്തിന്റെ റിക്വയർമെൻറ്റ് കൂടുന്നു. ഈ എക്സ്പോ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, സ്പോൺസർ ചെയ്യുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആയിട്ട് നമ്മൾ ജോയിൻ ചെയ്തതാണ്. കോ സ്പോൺസർ സെറയാണ്. ഈ ഏഹ്, ഇതിനകത്ത് ഈ എക്സ്പോയിൽ ബുക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് forty five days, that is January thirty ഫസ്റ്റിന് മുമ്പ് ബുക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്ത് ഡോക്യുമെന്റ് രജിസ്റ്റർ ചെയ്ത് എടുക്കുന്ന ആൾക്കാർക്ക് ഒരു പവൻ സ്വർണം ലക്കി ഡ്രോ ആയിട്ട്, അല്ലേ? ലക്കി ഡ്രോ ലക്കി ഡ്രോ ആയിട്ടാണ് നമ്മൾ. ഒരു പവൻ സ്വർണം എല്ലാവർക്കും ഉണ്ട്. പിന്നെ അത് കൂടാതെ ലക്കി ഡ്രോ ഉണ്ട് അതിനകത്ത്. ആ ആ, ഈ ഒരു പവൻ സ്വർണം കിട്ടിയ ആൾക്കാരുടെ ഇടയ്ക്ക് വെച്ച് തന്നെ വേറൊരു ലക്കി ഡ്രോ കൂടെ നടത്തുന്നുണ്ട്. First prize will be three lakhs and the second prize will be two lakhs. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി ഷോയുടെ ഒരു ചുരുക്കത്തിൽ പറയാനുള്ളത്. ആ, ഇത് എനിക്ക് തോന്നുന്നത് ഇത് ഒരു വെരി ഇമ്പോർട്ടൻറ്റ് ഇയർ ആണ് for CREDAI and also for Trivandrum.